ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഇന്ത്യ 76-ാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്ന വേളയിൽ എംഇഎസ് തിരൂർ യൂണിറ്റ് ഡോക്ടർ ഖമറുന്നിസ അൻവർ ഒരു പതിറ്റാണ്ടിലേറെയായി നേതൃത്വം നൽകി വരുന്ന നിർധനരും നിരാലംബരുമായ ഒട്ടനവധി ആശ്രിതർക്ക് അത്താണിയായി പ്രവർത്തിക്കുന്ന സ്നേഹവീട്ടിൽ സ്നേഹസ്പർശവുമായി ഒത്തുചേർന്നു. ഒരു വർഷത്തേക്കുള്ള ക്ലീനിംഗ് സാമഗ്രികളാണ് കൊടുത്തത്. തിരൂർ യൂണിറ്റ് പ്രസിഡന്റ് അബ്ദുൽ ഖാദർ കൈനിക്കര അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രമുഖ ജീവകാരുണ്യ പ്രവർത്തകൻ പാറപ്പുറത്ത് മൊയ്തീൻകുട്ടി എന്ന ബാവ ഹാജി സാമഗ്രികൾ കൈമാറി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ബാവ ഹാജിയെയും ഡോക്ടർ ഖമറുന്നിസയെയും യുവ ജീവകാരുണ്യ പ്രവർത്തകൻ ഫൈസൽ ബാബുവിനെയും ഷാൾ അണിയിച്ച് ആദരിച്ചു. സെക്രട്ടറി കെ കെ അബ്ദുറസാഖ് ഹാജി, ഡോക്ടർ അൻവർ, സലീം കൈനിക്കര, നജ്മുദ്ദീൻ കല്ലിങ്ങൽ, ഡോക്ടർ ഫാസിൽ, മുഹമ്മദ് നിഷാദ്, ഡോക്ടർ ജുനൈദ്, ഡോക്ടർ സാജിദ, നിഷ സിറാജ്, റഷീദ് ചക്കുങ്ങൽ, മൊയ്തുട്ടി ഹാജി, പി പി അബ്ദുറഹ്മാൻ, പി പി എന്തിൻകുട്ടി, വി കെ റഷീദ്, അബ്ദുസാഗർ, മൻസൂർ അലി, മുഹമ്മദ് കുട്ടി മുൽത്താൻ എന്നിവർ സംസാരിച്ചു. മമ്മി ചെറുതോട്ടത്തിൽ നന്ദി പറഞ്ഞു.
بسم الله الرحمن الرحيم. لا أقسم بيوم القيامة ولا أقسم بالنفس اللوامة. أيحسب الإنسان أن لن نجمع عظامه؟ بلى قادرين على أن نسوي بنانه. بل يريد الإنسان ليفجر أمامه. يسأل أيان يوم القيامة. فإذا برق البصر وخسف القمر وجمع الشمس والقمر. يقول الإنسان يومئذ أين المفر؟ كلا لا وزر، إلى ربك يومئذ المستقر.
കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സംഘടനയായതുകൊണ്ട് ഇന്ന് നമ്മൾ ഈ ദിനത്തിൽ, ഈ ദിനം ഇങ്ങനെ ഒരു സന്ദർഭോചിതമായി നമ്മുടെ ഈ രാഷ്ട്രീയ റിപ്പബ്ലിക് ഡേ ആയെന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും നമ്മൾ കമർത്താത്താൻ്റെ വീട്ടിൽ നമ്മളിവിടെ വന്ന് അന്വേഷിച്ചപ്പോഴേ അപ്പോൾ കമർത്താത്ത പറഞ്ഞ് നമുക്ക് ഭക്ഷണ സാധനങ്ങളോ വസ്ത്രങ്ങളോ ഒന്നുമല്ല വേണ്ടത്, അതിലൊക്കെ ഉപരിയായിട്ട് സാധാരണ രീതിയിൽ ആരും തരാത്ത രീതിയിലുള്ള അവർക്ക് വസ്ത്രം കഴുകാനും അതുപോലെ നിലം തുടക്കാനും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങൾക്ക് പേസ്റ്റായിട്ടും ബ്രഷായിട്ടും ക്ലീനിങ് സാധനങ്ങൾ, പൗഡർ, അതുപോലുള്ള സാധനങ്ങളൊക്കെ വേണ്ടത് പറഞ്ഞതുകൊണ്ട്.
അതൊക്കെ കളക്ട് ചെയ്തുകൊണ്ട് ഏകദേശം ഒരു വർഷത്തേക്ക് നമ്മൾ അത് ഇവർക്ക് ഒരു കളക്ട് ചെയ്തുകൊണ്ട് ഒരു വർഷത്തേക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള അത്രയും സാമഗ്രികളുമായിട്ടാണ് നമ്മൾ ഇന്ന് തിരൂർ എംഇഎസ് തിരൂർ യൂണിറ്റ് ഇവിടെ എത്തിയിട്ടുള്ളത്. ബാബാജിൻ്റെ രണ്ട് മൂന്ന് അസിസ്റ്റൻസ് അല്ലെങ്കിൽ സെക്രട്ടറിമാരായിട്ടുള്ള ഹംസാക്ക, റാഷിദ്, അതുപോലെ ഷംസു, എല്ലാവരെയും അതിലൊക്കെ ഉപരിയായിട്ട് ഇവിടുത്തെ ആളുകളെ, ഇവിടുത്തെ നമ്മളെ എന്താ പറയുക, അന്തേവാസികളെ, എങ്ങനെ പറയാൻ എനിക്കറിയില്ല, അവരെ ഓരോരുത്തരെയും.
യൂണിറ്റ് ഭാരവാഹികളായ മമ്മി, അബ്ദുള്ളാക്ക, സലീം കൈനിക്കര, ഇ പി അബ്ദുറഹിമാൻ, ഏന്തിക്കുട്ടി, പിന്നെ അബ്ദുള്ള, മറ്റ് വനിതാ അംഗങ്ങളെ ഷാജിദയും മറ്റേ നിഷ സിറാജ്, പായ ഫസലു, ഫാസിൽ, യൂണിറ്റിന്റെ അവിടെ ഞാൻ പറഞ്ഞ കുട്ടി തീരദേശത്തുള്ള കുട്ടികളാണ്. ഒരു ഇന്ററാക്ഷൻ ആണെന്നാണ് പറഞ്ഞ കുട്ടികൾ. ചോദ്യങ്ങൾ ചോദിച്ചൊക്കെ മുസ്ലിം പെൺകുട്ടികളായിരുന്നു. അത് അവർ ഇംഗ്ലീഷാണ് ചോദിച്ചത് ഡോക്ടറോട്. 2 ദിവസം മുന്നേ ഞാൻ അഭിമാനത്തോടെ പറയാണ്, ഇപ്പോൾ കുട്ടികളൊക്കെ വളരെയധികം വിദ്യാഭ്യാസം, ഈ തലമുറ നമ്മൾ എന്ത് പറ്റി പറഞ്ഞാലും വളരെ വളരെ വലിയ രീതിയിൽ അവർക്ക് എത്തിപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. അതിന് നീട്ടി കൊണ്ടുപോകാൻ അവസ്ഥാത്തായോട് ഈ സ്ഥാപനം നടത്തിയപ്പോൾ ഞാൻ ഇനി നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. എത്രയോ ചടങ്ങ് നമ്മൾ നടത്തിയതാണ്. ഈ നിരാലംബരായവരും ആശ്രിതര ഇല്ലാത്തവർക്കും അവർത്താത്ത വലിയ സേവനമാണ് നടത്തുന്നത്. അതുകൊണ്ട് യൂണിറ്റ് തീരുമാനിച്ച അതിൻ്റെ ആ ഒരു പ്രൊജക്റ്റ് ഇവിടെ വെച്ച് നടത്തണം എന്ന്.
അസ്സലാമു അലൈക്കും. വേദിയിലുള്ള എൻ്റെ സഹോദരന്മാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഈ മാതിരി പരിപാടികൾ ഇനിയും ചെയ്യാൻ എല്ലാവർക്കും അനുഗ്രഹം, ആരോഗ്യം, ആയുസ്സും അള്ളാഹു തരട്ടെ. മരണശേഷം ഇത് നിലനിർത്തിക്കൊണ്ടിരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ എല്ലാ ആശംസകളും നേർന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
എംഇഎസ് യൂണിറ്റിനെ കുറിച്ച് നമുക്ക് അറിയാം. ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ വളരെ വളരെ ഉന്നതിയിൽ നിൽക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്. ഇനിയും അവർക്ക് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയട്ടെ എന്ന ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
എംഇഎസ് തുടങ്ങി ഇവിടെ വന്നപ്പോൾ ഞാൻ 71-ലെ ഞങ്ങളിവിടെ വന്നത്. 72-ല് എംഇഎസിന്റെ പ്രവർത്തനമായി ഞാൻ മുന്നോട്ട് വന്നു. അപ്പോൾ അതിന്റെ ഒരു കമ്മിറ്റി തുടങ്ങാൻ ഞാൻ ഡോക്ടർ ഗഫൂർ സാഹിബിനും ഭാര്യയ്ക്ക് ഒരു കത്തയച്ചു. ഇവിടെ മലപ്പുറം ജില്ലയിലെ പെൺകുട്ടികളുടെ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ വിദ്യാഭ്യാസ നില വളരെ മോശമാണ്, ഇവിടെ എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞൊരു കത്തയച്ചപ്പോൾ അവർ പറഞ്ഞ്, നിങ്ങൾ മുന്നോട്ട് പോയിക്കോളൂ, ഞങ്ങൾ നിങ്ങളെ പിന്നിലുണ്ടെന്നാണ്. അങ്ങനെ ആദ്യം തന്നെ മലപ്പുറം ജില്ലാ വനിതാ വിഭാഗം ഉണ്ടാക്കാൻ എന്നോട് ആവശ്യപ്പെട്ടു. മമ്മിയാജിയുടെ കുഞ്ഞിന്റെ ഉപ്പാന്റെ വീട്ടിൽ വെച്ചിട്ട്, തറവാട്ടിൽ വെച്ചിട്ട് ഞങ്ങളത് ഫോം ചെയ്തു.
എംഇഎസിന്റെ തിരൂർ ഏരിയ കമ്മിറ്റി ഇങ്ങനെ ഒരു നമുക്കെന്ത് തരാം സ്നേഹവീടിനൊപ്പം എന്നുള്ള പരിപാടിയിൽ ബാവാജി പങ്കെടുക്കുകയുണ്ടായി. അപ്പോൾ ഞങ്ങളുടെ യൂണിറ്റ് ഇതേപോലത്തെ കാരുണ്യ പ്രവർത്തനങ്ങളിൽ മുന്നിട്ടിറങ്ങണം, അതിനൊരു തുടക്കമാവട്ടെ ഇതെന്ന് ആശംസിച്ചുകൊണ്ട്.
പ്രായമായവരെ ബഹുമാനിക്കുന്ന ഒരു മനസ്സുണ്ടാവുന്നത് തന്നെയാണ് ഏറ്റവും വലിയ കർത്തവ്യം എന്ന് പറയുന്നത്, കടമ എന്ന് പറയുന്നത്. അതിനുവേണ്ടി പ്രയത്നിച്ച എല്ലാവർക്കും MESന്റെ ഭാഗത്തുനിന്നുള്ള ഒരു ആശംസകൾ അർപ്പിച്ചുകൊണ്ട്.
എംഇഎസ് തിരൂർ യൂണിറ്റ് ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് വളരെ സാന്നിധ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസ മേഖലയിൽ മാത്രമല്ല, നമ്മുടെ നാട്ടിലെ ആശ്രിതരെ സഹായിക്കുക, പ്രയാസമനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങാവുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് തിരൂരിലെ എംഇഎസ് തിരൂർ യൂണിറ്റ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് നിർധനരും നിരാലംബരും നിരാശ്രയരും ഒക്കെ ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അവരെ ചേർത്ത് പിടിക്കുക എന്നതാണ് ഒരു ഉത്തമ സമൂഹത്തിന്റെ ഏറ്റവും വലിയ കടമ നിർവഹിക്കുന്നു എന്ന ചാരിതാർത്ഥ്യം അതിനെ ഒരു എളിയ പ്രവർത്തകൻ എന്ന നിലക്ക് എനിക്കുണ്ട്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
ാണ്. എന്തായാലും നമ്മുടെ ഇത്തരം പ്രവർത്തനങ്ങളിലേക്ക് ഞങ്ങൾക്ക് കൂടി ഒരു മാതൃകയായിക്കൊണ്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. എങ്കിലും ONV കുറുപ്പിന്റെ വീടുകളിൽ പറഞ്ഞ വരികളിലൂടെ നോക്കുമ്പോൾ, അവരെന്റെ ദാഹത്തിന് എന്റേതിനേക്കാളും അധികമാം കരുതലും കരുണയും കുടിപാർക്കും ഒരു വീടെനിക്കുണ്ടതിൽ കൊച്ചു തിണ്ണമേൽ ഇരുന്ന് വെറുതെ ഞാൻ പാടുന്നു, നിറവാർന്ന കേവല നല്ല നിമിഷങ്ങളെ നിങ്ങൾ വരിക എന്നാണ്. വിഹ്വല നിമിഷങ്ങളെ പുറത്തേക്ക് പോകാനും പറയുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇത്തരത്തിൽ മൂന്ന് മഹത് വ്യക്തികൾക്കുള്ള ആദരം കൊടുത്തതും അതുപോലെ തന്നെ ഇവിടെയുള്ള താമസിക്കുന്നവർക്കുള്ള നല്ല കാരുണ്യ പ്രവർത്തനം ചെയ്തതും നമ്മുടെ ഇത് ഏറ്റവും നല്ലൊരു പ്രവർത്തനമാണ് എന്ന് പറയുകയാണ്. MES എന്നും മുന്നിട്ട് നിൽക്കുന്ന ഒരു മാതൃകാ സംഘടന കൂടിയാണ് എന്ന് കൂടി ഇതിലൂടെ ഞാൻ വ്യക്തമാക്കി പറയുന്നു.
അവരാണ് ഇവിടെ ഏത് രൂപത്തിൽ മാനുഷിക പ്രവർത്തനങ്ങളും സഹായഹസ്തങ്ങളും അത് അർഹിക്കുന്നവർക്ക് നൽകണം എന്ന് പഠിപ്പിച്ചു തന്നതും കാണിച്ചു തന്നതും. അതാണ് ശരിയായിട്ടുള്ള ഒരു വിശ്വാസിയുടെ പ്രവർത്തന രീതി. ആ പ്രവർത്തന രീതിയിലൂടെ എല്ലാവരും മുന്നോട്ട് പോകുന്നു.
Media news, Tirur.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
Ashiyana rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone 04942429205, mobile 9895297205.
Website www.ashiyanarabbitfarm.com.
Email office@ashiyanarabbitfarm.